Stylo furniture, Tanalur, Vattathani.
വാർത്തകൾ വിശദമായി. എടവണ്ണയിൽ വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ച 2.29 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേർ അറസ്റ്റിൽ. മനോജ് ബാബു, മുജീബ് റഹ്മാൻ എന്നിവരെയാണ് എടവണ്ണ എസ്ഐ വിജയരാജൻ വി അറസ്റ്റ് ചെയ്തത്. എടവണ്ണ ടൗണിൽ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ച 2.29 ഗ്രാം എംഡിഎംഎയുമായാണ് എടവണ്ണ ശാന്തിനഗർ സ്വദേശി ചുർക്കാട് മനോജ് ബാബു, എടവണ്ണ ചെമ്പകത്ത് സ്വദേശി പുതുശ്ശേരി മുജീബ് റഹ്മാൻ എന്നിവരെ എടവണ്ണ എസ്ഐ വിജയരാജൻ വി അറസ്റ്റ് ചെയ്തത്. malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ബുധനാഴ്ച രാത്രി 11:30-ഓടെ എടവണ്ണ ടൗണിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. മുജീബ് റഹ്മാന്റെ പക്കൽ നിന്നും 1.29 ഗ്രാമും മനോജ് ബാബുവിന്റെ പക്കൽ നിന്ന് 1 ഗ്രാമും കണ്ടെടുത്തു. ഇവരുടെ പക്കൽ നിന്നും എംഡിഎംഎക്ക് സമാനമായി 26 ഗ്രാം തൂക്കം വരുന്ന വെളുത്ത കട്ട രൂപത്തിലുള്ള മറ്റൊരു വസ്തുവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വിശദമായ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയക്കും. പരിശോധന ഫലം ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കും. എംഡിഎംഎ തൂക്കുന്നതിനുള്ള ഡിജിറ്റൽ ത്രാസ്, ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് ട്യൂബ്, ചില്ലറ വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ, 2300 രൂപ തുടങ്ങിയവയും പിടിച്ചെടുത്തു. എഎസ്ഐ സുഭാഷൻ, സുഹേൽ, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ എൻ പി, അഭിലാഷ് കൈപ്പിനി, കെ ടി ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.